Good evening friends, welcome to this video. ഇന്ന് നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഈ വീഡിയോ ഉള്ളടക്കം നിങ്ങളുടെ ഭാര്യ, അതുപോലെ തന്നെ കാമുകി, കൂട്ടുകാരി, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരുടെയും ആയിക്കോട്ടെ, അവരുടെയൊക്കെ മൊബൈലിൽ നടക്കുന്ന സകല കാര്യങ്ങളും നിങ്ങൾക്ക് ഹാക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിൽ നിന്ന് വാച്ച് ചെയ്യാം. നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവരുടെ ഫോണിൽ നടക്കുന്ന സകല കാര്യങ്ങളും നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് കാണുവാനും, അതുപോലെ തന്നെ അവർ എവിടെയുണ്ടെന്ന് അവരുടെ ലൊക്കേഷൻ, അതുപോലെ അവരവസാനം വിളിച്ച കോൾ ഹിസ്റ്ററി, അതുപോലെ തന്നെ അവരുടെ മെസ്സേജ് ഹിസ്റ്ററി, അതുപോലെ തന്നെ വെബ് പേജ്, സകല കാര്യങ്ങളും നിങ്ങൾക്ക് ഹാക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് വേണ്ടി പതിവ് പോലെ വീഡിയോയുടെ കൂടെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിന് മുമ്പായിട്ട് ഈ പേജ് ആരെങ്കിലും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ techworld malayalam എന്ന പേജ് നിങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്കിൽ നിന്ന് സെർച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ ലൈക്ക് അടിച്ചിടുക. അതിന് ശേഷം ഫോളോ ബട്ടൺ അടിച്ച ശേഷം സി ഫസ്റ്റ് അടിച്ചിടുക. എങ്കിൽ മാത്രമായിരിക്കും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ പോസ്റ്റുകളും നിങ്ങളുടെ ടൈം ലൈനിൽ എത്തിപ്പെടുകയുള്ളൂ. എങ്കിൽ ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എങ്ങനെയാണ് ഹാക്കിംഗ് എന്ന് നോക്കാം. വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു 5 മിനിറ്റ് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം ഹാക്ക് ചെയ്ത് എടുക്കാം. ഒരു 5 മിനിറ്റിൻ്റെ പണി തന്നെ ഉള്ളൂ ഇതിനകത്ത്. ആപ്ലിക്കേഷൻ ആണെങ്കിലും വളരെ ചെറുതാണ്. ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ കാണില്ല. ഇനി ആരുടെ ഫോണിൽ നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആർക്കും അത് കാണാൻ സാധിക്കുന്നതായിരിക്കില്ല. ഞാൻ കൊടുത്ത ലിങ്കിൽ നിന്ന് നിങ്ങൾ Download ലിങ്ക് നിങ്ങൾ അവിടെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും കാണിക്കുക. നിങ്ങൾക്ക് ലോഗിൻ അതുപോലെ പാസ്വേഡ് അടിക്കാനുള്ള ഒരു ഓപ്ഷൻ കാണിക്കും. നിങ്ങൾ അവിടെ ഒന്നും തന്നെ ചെയ്യണ്ട, കാരണം നിങ്ങൾക്ക് ഇതിനകത്ത് അക്കൗണ്ട് ഉണ്ടാവില്ല. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യുക. ഏറ്റവും താഴത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സൈനപ്പ് എന്ന ബട്ടൺ കാണാം. അവിടെ സൈനപ്പ് നിങ്ങളൊന്ന് അടിക്കുക. അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഇതുപോലെ ഒരു ജിമെയിൽ അടിക്കാനും അതുപോലെ തന്നെ ഒരു പാസ്വേഡ്, ആറക്കമുള്ള ഒരു പാസ്വേഡ് അടിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ വരുന്നതായിരിക്കും. സമയത്ത് ഈ പാസ്വേഡും അതുപോലെ ജിമെയിലും അടിക്കുന്ന സമയത്ത് ജിമെയിൽ നിങ്ങൾക്ക് ഫേക്ക് വേണമെങ്കിലും അടിക്കാം, പക്ഷേ അത് എന്നും നിങ്ങൾ ഓർത്തിരിക്കണം എന്ന് മാത്രം. അതിനുശേഷം നിങ്ങളിവിടെ പാസ്വേഡും അടിച്ച് സെറ്റ് ചെയ്യാം. അതിനുശേഷം ഞാനിവിടെ ഒരു ജിമെയിലും അടിക്കുന്നു, ഒരു പാസ്വേഡും അടിക്കുന്നു. ഒന്ന് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ ഇമെയിലും പാസ്വേഡും ഒന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഇൻ്റർഫേസ് വരും. ഇവിടെ നിങ്ങൾക്കൊരു APK file download ചെയ്യണം. ഈ APK file ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ പിന്നീട് ആരുടെ ഫോണും ഹാക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ APK file നിങ്ങളുടെ മൊബൈലിൽ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഫോണൊന്ന് ഹാക്ക് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരുടെ ഫോണൊന്ന് നിങ്ങളുടെ കയ്യിൽ കിട്ടിയ സമയത്ത് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഒന്ന് അതിൽ സെൻഡ് ചെയ്തിട്ട് ഒന്ന് ഹൈഡ് ചെയ്തിട്ടാൽ മതി. ഹൈഡ് ചെയ്യേണ്ട പിൻകോഡുകളൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ പറഞ്ഞു തരാം. അപ്പോൾ ഇതാർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഈ ആപ്ലിക്കേഷനിനെ അവർക്ക് കണ്ടാൽ തന്നെ ആണെങ്കിൽ അതിനൊരു പിന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ പിൻകോഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമായിരിക്കും പിന്നെ പിൻകോഡ് അടിച്ചു കഴിഞ്ഞാൽ മാത്രമായിരിക്കും പിന്നീട് അത് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങളതിനകത്ത് ഇൻസ്റ്റാൾ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കാണുകയില്ല. ഇൻ കേസ് കണ്ടാൽ തന്നെ അവർക്കത് അതിൽ നിന്ന് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുകയുമില്ല. അപ്പോൾ ഇനി ഈ ആപ്ലിക്കേഷൻ നിങ്ങളൊന്ന് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക.
അപ്പോൾ നിങ്ങളുടെ ലൊക്കേഷൻ ചോദിക്കും, ഇവിടെ Download കൊടുത്തു കൊടുക്കുക. ശേഷം നിങ്ങളിത് Download ആവുന്നവരെ ഒന്ന് കാത്തിരിക്കുക. നിങ്ങളതിൻ്റെ മൊബൈലിലെ നോട്ടിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇത് Download ആവുന്നത് കാണാം. Download ആവുന്നവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. Download ആയതിനു ശേഷം ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നിങ്ങളെ കാണിച്ചു തരാം. നോക്കുക, ഇത് Download ആയിട്ട് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞാനിതിന് അടിച്ചതിന് ശേഷം ഇത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു. ഞാനിത് ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ നോക്കാം, നിങ്ങൾക്ക് സിങ്ക് മെസഞ്ചർ എന്നായിരിക്കും ഇവിടെ കാണിക്കുക. അപ്പോൾ ഇത് ഫോണിൻ്റെ ഒരു സോഫ്റ്റ്വെയർ ആവും എന്ന് എല്ലാവരും വിചാരിച്ചുകൊള്ളും, പക്ഷേ ഇത് കാണുകയില്ലായിരിക്കും. ഇവിടെ ഓപ്പൺ എന്ന ഭാഗത്ത് അടിച്ചിടുക. ഓപ്പൺ അടിക്കുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ആരുടെ ഫോണാണ് നിങ്ങളിത് ഹാക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കാം. ഇപ്പോൾ തൽക്കാലം നിങ്ങൾ my own device എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ എംപ്ലോയി ഡെവൈസ് എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ my kids device എന്ന് കൊടുക്കാം. ഇത് എൻ്റെ കുട്ടിയുടെ ആണ്, അല്ലെങ്കിൽ എൻ്റെ ജോലിക്കാരൻ്റെ, സ്റ്റാഫിൻ്റെ, അതുപോലെ ആരുടെ വേണമെങ്കിലും ഇവിടെ അടിച്ചു കൊടുക്കാം. അതൊന്നും പ്രസക്തിയില്ല. ഇവിടെ my own device എന്നാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങളിവിടെ ഓക്കെ കൊടുക്കുക. ഇവിടെ ഹൈഡ് സ്നൂപ്പ് ഐക്കൺ ഉണ്ട്, അത് നിങ്ങളിപ്പോൾ ഒന്നും ചെയ്യണ്ട. ഇവിടെ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ടേം ആൻഡ് കണ്ടീഷൻ വരുന്നതായിരിക്കും, ലീഗൽ ടേംസ്. അപ്പോൾ അത് നിങ്ങളിവിടെ ഒന്ന് ക്ലിക്ക് ഇട്ടിട്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കണം. ആ സമയത്ത് നമ്മൾ നേരത്തെ അടിച്ച അവിടെ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയ സമയത്ത് നിങ്ങൾ അടിച്ച ആ പാസ്വേഡും ആ ജിമെയിലും നിങ്ങൾ ഇവിടെ തന്നെ അടിച്ചു കൊടുക്കണം. ആ സമയത്ത് ഈ അക്കൗണ്ട് നിങ്ങൾക്കിത് ഇവിടെ ആക്റ്റീവായിട്ട് വരുന്നതായിരിക്കും. അതൊന്ന് അടിക്കുന്നവരെ നിങ്ങളൊന്ന് കാത്തിരിക്കും. ഓക്കെ, ഞാൻ അതിൻ്റെ പാസ്വേഡും അതുപോലെ തന്നെ ഞാൻ കൊടുത്ത ജിമെയിൽ അഡ്രസ്സും ഇവിടെ അടിച്ചു. ഇനി ആക്റ്റീവ് എന്ന വട്ടം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് ആക്റ്റീവ് ആവുന്നതായിരിക്കും. ആക്റ്റീവ് ആയതിനു ശേഷം നിങ്ങൾക്ക് ഒന്ന് രണ്ട് മെസ്സേജുകൾ നിങ്ങൾക്ക് ഇവിടെ തരുന്നതായിരിക്കും. നിങ്ങളുടെ ഫോണിൽ ആക്റ്റീവ് ആവാനുള്ള ഒരു ബട്ടൺ നിങ്ങളിതിൻ്റെ നിങ്ങളുടെ പെർമിഷൻ ചോദിക്കും. നിങ്ങൾക്കിത് അൺലോക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്കിത് നിങ്ങളുടെ ഫോണിൽ നിന്ന് നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ മറ്റുള്ളവർക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ള ഒരു മെസ്സേജ് കൂടിയായിട്ട് നിങ്ങൾക്കിത് ഇവിടെ ആക്റ്റീവ് ചെയ്യാം. ആക്റ്റീവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഒരു പാസ്വേഡ് തരുന്നതായിരിക്കും. ഈ പാസ്വേഡ് നിങ്ങൾ നിർബന്ധമായി ഓർത്തിരിക്കണം. 9058. എനിക്ക് കിട്ടിയ ഈ പാസ്വേഡ് ആയിരിക്കില്ല നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ പാസ്വേഡ് വേണം നിങ്ങൾക്കിതിനി ആപ്ലിക്കേഷൻ മാനേജ് ചെയ്യാൻ. ഇവിടെ 3 സ്റ്റാറും അതുപോലെ 9058 അതുപോലെ തന്നെ ട്രിപ്പിൾ ഹാഷ് ഇവിടെ അടിച്ചു കൊടുത്താൽ മാത്രമായിരിക്കും പിന്നെ നിങ്ങൾക്ക് ഈ ഫോണിൽ നിന്ന് നിങ്ങളുടെ ഈ ആപ്ലിക്കേഷൻ മാനേജ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ മറ്റുള്ളവരുടെ ഫോണിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പാസ്വേഡ് നിങ്ങൾക്ക് കിട്ടും. ആ പാസ്വേഡ് നിങ്ങളിവിടെ ഓർത്ത് വെക്കണം. അതുപോലെ നിങ്ങൾ ആ പാസ്വേഡ് സേവ് ചെയ്ത് വെക്കണം. കാരണം അത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമായിരിക്കും പിന്നീട് നിങ്ങൾക്ക് ആ ഫോണിൽ നിന്ന് അത് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുക. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ മാനേജ് ചെയ്യാനും നിങ്ങൾക്ക് ഈ പാസ്വേഡ് വേണ്ടി വരും. അപ്പോൾ ഈ കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. ആ സമയത്ത് നിങ്ങൾ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് പഴയ വെബ് പേജിലേക്ക് നിങ്ങൾക്ക് എത്താം. ഇനി നിങ്ങൾക്ക് നോക്കാം നിങ്ങളുടെ ഫോണിലുള്ള, ഇനി നിങ്ങൾക്കിത് ഇവിടുന്ന് ബാക്ക് വരാം. ബാക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ പിന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് നേരത്തെ തന്ന പാസ്വേഡ് ഇവിടെ അടിച്ചു കൊടുക്കണം. എനിക്ക് കിട്ടിയ പാസ്വേഡ് ഞാനിവിടെ അടിച്ചു കൊടുക്കുന്നു.
ഓക്കെ കൊടുത്തു. അപ്പോൾ എനിക്ക് ഇത്ര തന്നെ ഓപ്ഷനാണ് ഇവിടെ ഇല്ല കാണിക്കുന്നത്. ഈ ഓപ്ഷനിൽ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഫോണിൽ നടക്കുന്ന സ്റ്റാറ്റസാണ് ഇവിടെ കാണിക്കുന്നത്. ലൊക്കേഷൻ, അതുപോലെ കോൺടാക്റ്റ്, അതുപോലെ തന്നെ SMS, SIM card, അത് നമ്മുടെ ഫോണിൻ്റെ സ്റ്റാറ്റസാണ് ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഇത് നമ്മൾ നോക്കേണ്ടതോ ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശേഷം ഈ ബട്ടൺ ഒന്ന് അടിച്ചതിന് ശേഷം, ഓപ്ഷൻ ബട്ടൺ അടിച്ച ശേഷം ഇവിടെ ഹൈഡ് സ്നൂപ്സ എന്ന ഐക്കൺ കാണാം. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് നിങ്ങളുടെ ഫോണിൽ നിന്ന് ഹൈഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ പാസ്വേഡ് നിങ്ങൾ ഓർത്ത് വെക്കുക. നോക്കുക, നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഇവിടുന്ന് ഹൈഡായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ മാനേജറിൽ തന്നെ പോയിട്ട് തപ്പിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനെ കാണാൻ സാധിക്കുന്നതായിരിക്കില്ല. ഇനി നിങ്ങൾക്ക് ഇൻ കേസ് ഈ ആപ്ലിക്കേഷൻ ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്യണമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കിനി ആപ്ലിക്കേഷനെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കോൾ ഡയൽ പേഡ് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് നേരത്തെ കിട്ടിയ പാസ്വേഡ് അത് നിങ്ങളിവിടെ അടിച്ചു കൊടുക്കണം. ആദ്യം അടിക്കേണ്ട ട്രിപ്പിൾ സ്റ്റാറാണ്. ട്രിപ്പിൾ സ്റ്റാർ അടിച്ചതിന് ശേഷം നേരത്തെ തന്ന ജനറേറ്റ് ചെയ്ത പാസ്വേഡ് തന്നെ നിങ്ങൾ ഓർത്ത് വെക്കേണ്ടതുണ്ട്. ആ പാസ്വേഡ് തന്നെ ഇവിടെ അടിച്ചു കൊടുക്കണം. അതിനുശേഷം ഇവിടെ 3 ഹാഷ് അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ കോൾ ബട്ടൺ അടിച്ചു കൊടുക്കുക. ആ സമയത്തായിരിക്കും നമ്മുടെ ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ആയിട്ട് വരിക. ആ സമയത്ത് ഓപ്പണായി വരുന്ന സമയത്ത് ഈ ഓപ്ഷൻ ബട്ടൺ കൊടുത്തതിന് ശേഷം നമുക്കിവിടെ അൺഇൻസ്റ്റാൾ ചെയ്യാം. അതുപോലെ ഇവിടെ നിന്ന് എന്ത് വേണമെങ്കിലും പ്രോഗ്രാം മാറ്റിക്കൊണ്ട് ഇവിടുന്ന് പാസ്വേഡൊക്കെ മാറ്റാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഇപ്പോൾ തൽക്കാലം ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ക്ലോസ് അടിച്ചിടുക. അപ്പോൾ ഇനി എങ്ങനെയാണ് ഹാക്കിങ്ങിൻ്റെ ഒന്നാം ഭാഗം കഴിഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഹാക്കിങ്ങിൻ്റെ ഒന്നാം ഭാഗം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്നാം ഭാഗം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ രണ്ടാം ഭാഗം ഞാൻ നിങ്ങളെ കാണിച്ചു തരാണ്. അപ്പോൾ ഒരു ഫോണിനകത്ത് നമ്മൾ ഈ കാണുന്ന ഈ ഫോണിനകത്ത് പിന്നെ ഹാക്കിങ്ങിൻ്റെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തു, ഹൈഡ് ചെയ്ത് വെച്ചു, നമ്മളതിന് പാസ്വേഡ് ചെയ്ത് വെച്ചു. അപ്പോൾ ഒന്നാം ഭാഗം അതോടെ അവസാനിച്ചു. രണ്ടാം ഭാഗം അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമ്മുടെ ഫോണ്. അപ്പോൾ ഇതിനകത്ത് രണ്ടാമത്തെ ഫോണിനകത്ത് നിങ്ങളിപ്പോൾ ഒരു ഫോണിനകത്ത് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചു, അതിൽ കൊടുത്ത ജിമെയിൽ അഡ്രസ്സും അതുപോലെ തന്നെ അതേ പാസ്വേഡും വെച്ചിട്ട് നമുക്ക് രണ്ടാമത്തെ ഫോണിൽ ഇവിടെ നമുക്ക് തുറക്കാവുന്നതാണ്. അപ്പോൾ ഈ ലിങ്ക്, ഈ ബുക്ക് മാർക്ക്, സോറി, ഈ സൈറ്റ് അഡ്രസ്സ് ഞാൻ ആ സൈറ്റിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാമത്തെ ലിങ്കിൽ നിങ്ങളിത് ഓപ്പൺ ചെയ്തിട്ട് സ്നൂപ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ലോഗിൻ ചെയ്യാനുള്ള ഒരു വിൻഡോ കാണിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ ലോഗിൻ ചെയ്തതുപോലെ ഇവിടെ ലോഗിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ അടിച്ച പാസ്വേഡ് വീണ്ടും അടിച്ചു കൊടുക്കുക. ആ സമയത്ത് നമുക്ക് ഇങ്ങനൊരു ടൈം ലൈൻ ഓപ്പണായി വരും. ഈ ടൈം ലൈനിൽ ഓപ്പണായി വരുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ പറ്റും ഒന്നാമത്തെ ഫോൺ ഏതാണ്, വിവോ ആണ്. അതേ ഫോണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആപ്ലിക്കേഷൻ ഫോൺ ഏതാണ്, ആ ഡിവൈസ് ഏതാണ് എന്ന് ഇവിടെ നമുക്കിവിടെ കാണിച്ചു തരുന്നുണ്ട്.
അതുപോലെ തന്നെ ഡിവൈസിൽ നടന്ന SMS history, call history, അതുപോലെ തന്നെ നമ്മൾ ചെയ്ത വെബിൻ്റെ ഹിസ്റ്ററി, അതുപോലെ ഇൻബോക്സ് എല്ലാം ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. അതിനുശേഷം ഇവിടെ ടൈം ലൈൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കോൾസ്, അതുപോലെ തന്നെ SMS, location, web address എല്ലാം നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഞാൻ വെബ് അഡ്രസ്സ് എന്ന ഭാഗത്ത് അടിച്ചു കൊടുക്കുന്നു. അപ്പോൾ വെബ് അഡ്രസ്സിൽ നമ്മൾ ഇപ്പോൾ ഇത്ര നേരം യൂസ് ചെയ്ത SMS പോലെ പിന്നെ വിവോയുടെ സ്നൂപ്സ നമ്മളിപ്പോൾ ഉപയോഗിച്ച ഹിസ്റ്ററികൾ, അതുപോലെ തന്നെ കോൾസ് വിവോ സ്നൂപ്സ, അതുപോലെ തന്നെ നമ്മളിവിടെ ഉപയോഗിച്ച എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഇതിനകത്ത് നമുക്ക് ചോർത്തി തരുന്നുണ്ട്. അപ്പോൾ അവർ ഒന്നാമത്തെ ഫോണിൽ ഇതൊന്നും അറിയാതെ ഇവിടെ രണ്ടാമത്തെ ഫോണിൽ നിന്ന് അവരെന്തൊക്കെ ഉപയോഗിച്ചു എന്ന് നമുക്കിവിടെ നിന്ന് കാണാം. ഇനി നമുക്ക് SMS നോക്കാം. ഒന്നാമത്തെ ഫോണിൻ്റെ SMS നമുക്കിവിടെ രണ്ടാമത്തെ ഫോണിൽ നിന്ന് എല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ അയച്ച മെസ്സേജ്, അതുപോലെ തന്നെ കോളിങ്ങിൻ്റെ ഇവിടെ ഒന്നും തന്നെ ഇല്ല, ഒന്നും റെക്കോർഡാക്കിയിട്ടില്ല. കാരണം ഇതിനകത്ത് കോളിംഗ് ഒന്നും ചെയ്തിട്ടില്ല. അതിനുശേഷം ഇതിനകത്ത് കോൾ ചെയ്യാത്തതുകൊണ്ട് ഒരു റെക്കോർഡും ഇല്ല. അതുപോലെ നിങ്ങൾ കോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിനകത്ത് വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. ഒന്നാമത്തെ ഫോണിൽ നമ്മൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു, രണ്ടാമത്തെ ഫോണിൽ നമ്മൾ ലോഗിൻ ചെയ്യുന്നു. ലോഗിൻ ചെയ്യുന്ന സമയത്ത് അതേപോലെ ഇവിടെ പാസ്വേഡ് അടിച്ചു കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഫോണിലുള്ള ഈ നാല് കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ദുരുപയോഗം ചെയ്യരുത്. കാരണം ഇത് നിങ്ങൾക്ക് ഇങ്ങനെ അത്യാവശ്യം വന്നാൽ മാത്രം ഉപയോഗിക്കുക എന്നുള്ളത് മാത്രം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഇവിടെ പറയാനുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡ് നിങ്ങളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, മറന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 9058 എന്നൊരു പാസ്വേഡും ഇവിടെ കാണിക്കുന്നതാണ്. പാസ്വേഡ് സെറ്റ് ചെയ്ത് നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ പാസ്വേഡ് കൂടി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പരമാവധി കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതിലും നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്, ബൈ.